നിങ്ങളെ ഒരു കാര്യം കേൾപ്പിക്കാം കേട്ടോ.
കെട്ടിപ്പിടിക്കുന്നു, ലവ് സീൻ ക്രിയേറ്റ് ചെയ്യുന്നു, അതൊക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് പോയാൽ അത് മോശമായിട്ട് പോവില്ലേ? അതിനോട് എനിക്ക് താല്പര്യമില്ല. അതാണ് നീ പറഞ്ഞേക്കണത്.
അപ്പൊ എന്നൊരു സദാചാരിയാക്കി ആക്കിക്കോട്ടല്ലേ?
അതാക്കട്ടാ, സദാചാരത്തിനെ പറ്റി സദാചാരം അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല.
ഉം.
എനിക്കൊരു ചോദ്യം വന്നാൽ ഞാൻ പറയും, അവൻ നിന്റെ ജെൻഡറിനെ ചോദ്യം ചെയ്തിട്ടില്ല. അവൻ പറഞ്ഞിത്രേ ഉള്ളൂ. എന്ത് തന്നെ ആയാലും ഇതൊരു ഷോയാണ്. ഈ ഷോയിൽ പബ്ലിക്കായിട്ട് പെമ്പിള്ളേരെ കെട്ടിപ്പിടിക്കുക, അങ്ങനെ ചെയ്യുക, ഇത് ചെയ്യുക, അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിയാൽ അത് മോശമാവില്ലേ? അതിനോട് അവന് താല്പര്യമില്ല എന്നാണ് അവൻ പറഞ്ഞത് എന്ന് ഞാൻ പറയും. പോരെ?
ഞാൻ വേറെ എന്തെങ്കിലും.
നീ പറഞ്ഞ ഞാൻ നീയും പറഞ്ഞു, നീയും പറഞ്ഞു, ഞാനും പറഞ്ഞു. നീയാണ് തുടക്കം ഇട്ട. നീ പറഞ്ഞു അവളത്ര വെടിപ്പല്ല, ഇവ ഈ കാണിക്കണൊക്കെ ഫേക്കല്ലേ എന്ന് ചോദിച്ചു.
ഇന്നും എനിക്കിന്ന് മനസ്സിലായത് മനഃപൂർവ്വം നെവിനെതിരെ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി അവരെടുത്ത ടോപ്പിക്കാണ് ഈ പറയുന്ന പോലെ സദാചാരം. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ സദാചാരം ഇന്നേ വരെ ഈ ഒരു ബിഗ് ബോസ് സീസണിലും കണ്ടുവരുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ അപ്പാനി ശരത്തുമാണെങ്കിലും ഈ പറയുന്ന പോലെ അക്ബർ ആണെങ്കിലും അത് ഏറ്റെടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മേ ബി അത് ഗെയിമായിരിക്കാം. പക്ഷേ ഷാനവാസ് അവിടെ എന്താണ് ചെയ്യുന്നത്? ഈ കുറേ ആൾക്കാർ പറയുന്നുണ്ട് Shanavas is a good gamer, Shanavas അല്ലെങ്കിൽ നല്ലതായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. യാ റൈറ്റ്, അവർ ഗുഡ് ഗെയിമറാണ്. കാരണം അക്ബറിന് ഫുൾ നെഗറ്റീവ് കിട്ടുമ്പോൾ അക്ബറിനെതിരെ കളിക്കുന്നവർക്ക് എല്ലാവർക്കും പോസിറ്റീവ് ഇമേജ് ആയിരിക്കും. പക്ഷേ എനിക്ക് ഷാനവാസ് ഒരു പോസിറ്റീവ് ഗെയിമറായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഷാനവാസിൻ്റെ പല സ്റ്റേറ്റ്മെൻറ്റ്സും വളരെയധികം എന്താ പറയുക ഒരു ഒരു ഓടായിട്ട് തോന്നിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗിസേലിൻ്റെ ഡ്രസ്സിനെ പറ്റിയുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ റേന ഫാത്തിമയും റേന ഫാത്തിമയുടെ ബോയ് ഫ്രണ്ടും എന്നുള്ളൊരു ഒരു ഒരു തെറ്റായ രീതിയിൽ, കാരണം എത്ര വയസ്സായിട്ടുള്ള അവൾക്ക് അവർ അവളെന്ത് ഇത് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ സി അങ്ങനെയുള്ള കാര്യങ്ങൾ. ബിൻസിയും ശരത്തും തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് എനിക്ക് മനസ്സിലായത്, അതായത് നമ്മുടെ അന്നത്തെ ഷാനവാസ് വേഴ്സസ് അപ്പാനി ശരത്ത് എന്ന് പറഞ്ഞ് തുടങ്ങിയ വഴക്ക്, അവരുടെ രണ്ടുപേർക്കിടയിൽ തുടങ്ങിയ വഴക്കുകൾ മുഴുവനും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കുത്തുകളായിരുന്നു. സോ അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കുറച്ച്, അതായത് നമ്മുടെ ഷാനവാസിൻ്റെ കുറച്ച് വേർഡിങ്സ് എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തു. അതിലൊന്ന്, എനിക്ക് പുറത്തൊരു പെങ്ങളുട്ടിയുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെക്കുറിച്ച് വലുതായിട്ടൊന്നും സംസാരിക്കുന്നില്ല, which means Appani ശരത്തിൻ്റെ ഭാര്യനെയാണ് പെങ്ങളുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ അതേപോലെ അപ്പാനി ശരത്തിനെ അവിടെ കാണിക്കുന്നത്, അപ്പോൾ അപ്പാനി ശരത്ത് കാണിക്കുന്നത് എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ അവിടെ വരണമെന്നുണ്ടെങ്കിൽ ബിൻസിയും അപ്പാനി ശരത്തും സി നമ്മൾ തന്നെ ഈ പറയുന്ന പോലെ അവർ പുറത്ത് പോകുമ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെയാണ് ഇപ്പോൾ തന്നെ കെട്ടിപ്പിടിക്കുന്നതാണ് അവിടുത്തെ പ്രധാന പ്രശ്നം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ പറയുന്ന പോലെ നമ്മുടെ ഷാനവാസ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഷാനവാസ് മുഴുവനായിട്ടും ഒരു സദാചാര കുത്തകയാണ് അവിടെ ഗെയിമായിട്ട് ഇറക്കുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക.